നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
കാറ്റിൽ വീട് തകർന്ന നിർധന കുടുംബം വഴിയാധാരമായി. രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റു. വഴിക്കടവ് കവളപ്പൊയ്കയിലെ ആനിപ്പുളിക്കുന്നേൽ ശാന്തിയുടെ വീടാണ് മേൽക്കൂരയും ഭിത്തിയും ഉൾപ്പെടെ തകർന്നത്. തിങ്കളാഴ്ച വൈകിട്ട് 5-നാണ് സംഭവം. ഈ സമയത്ത് ശാന്തിയുടെ മരുമകൾ സ്മിതയും പേരക്കുട്ടികളായ ആദർശ്, ആദിഷ് എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. തൊട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്ന ആദിഷിനും അടുത്തു കൂട്ടിരിക്കുകയായിരുന്ന ആദർശിനും നിസ്സാര പരിക്കുണ്ട്. 15 വർഷം മുൻപ് സർക്കാർ സഹായധനം 40,000 രൂപ ലഭിച്ചതുപയോഗിച്ച് നിർമ്മിച്ച ഓടിട്ട വീട്ടിലാണ് കുടുംബം താമസിച്ചു വന്നിരുന്നത്. മേൽക്കൂര അറ്റകുറ്റപ്പണി സഹായധനത്തിന് കഴിഞ്ഞ 5 വർഷമായി പഞ്ചായത്തിൽ അപേക്ഷ നൽകുന്നുണ്ടെങ്കിലും ലഭിച്ചില്ലെന്നാണ് പറയുന്നത്. വീട് തകർന്നതോടെ ഇപ്പോൾ സമീപത്തുള്ള ശാന്തിയുടെ സഹോദരന്റെ വീട്ടിലേക്ക് കുടുംബം താമസം മാറി. വീട് പുനർനിർമ്മിക്കാൻ യാതൊരു നിർവാഹവുമില്ലാത്ത കുടുംബം ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.